10 ദിവസം കൊണ്ട് UGC NET exam crack ചെയ്യാൻ എക്സ്ട്രാ ഓർഡിനറി ആവേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായ ഒരു സ്മാർട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വളരെ ഈസിയായി നെറ്റ് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായി ഒരു സീക്രട്ട് പ്ലാൻ ഉണ്ട്. അത് ഇത്രയേ ഉള്ളൂ, ഫോക്കസ് ഓൺ പേപ്പർ 1. അതെ, ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സഹായിക്കുന്നത് പേപ്പർ 1 തന്നെയാണ്. നമുക്കറിയാം 50 ചോദ്യങ്ങളാണ് പേപ്പർ 1-ലുള്ളത്. അതിൽ 40 ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം കൊടുക്കാൻ സാധിച്ചാൽ പിന്നെ net exam ക്രാക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് പേപ്പർ 2-നെ കുറിച്ചായിരിക്കും അല്ലെ? ശരിയാണ്, പേപ്പർ 2 വളരെ വാസ്റ്റ് ആണ്. പക്ഷെ അത് ക്രാക്ക് ചെയ്യാനും ഒരു എളുപ്പമാർഗമുണ്ട്. ഇത്രയേ ഉള്ളൂ. ഹൈ വെയിറ്റേജ് ഉള്ള 4ഓ 5ഓ യൂണിറ്റുകൾ ഏതാണെന്ന് ഫോക്കസ് ചെയ്യുക. അത് മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഏത് യൂണിറ്റുകൾക്കാണ് കൂടുതൽ വെയിറ്റേജ് വരുന്നത് എന്നത്. അപ്പൊ അത്തരത്തിലുള്ള യൂണിറ്റുകൾ കൂടുതലായി ഫോക്കസ് ചെയ്താൽ പിന്നെ നിങ്ങളെ കട്ട് ഓഫിലേക്ക് എത്തിക്കാൻ വേണ്ടതായിട്ടുള്ള 35 മുതൽ 40 ചോദ്യങ്ങൾ വരെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അത് അറ്റൻഡ് ചെയ്ത് മാർക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സ്മാർട്ട് പ്ലാനോട് കൂടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈ 10 ദിവസം ധാരാളം മതി നിങ്ങൾക്ക് ഈ UGC NET exam crack ചെയ്യാനായിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സിസ്റ്റമാറ്റിക് സ്മാർട്ട് പ്ലാനുമായിട്ടാണ് നമ്മുടെ CCയിൽ ഒരു 10 day wrap-up batch start ചെയ്തിട്ടുള്ളത്. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത 10 ദിവസമാണ് നമ്മുടെ ക്ലാസ്സുകൾ വരുന്നത്. ഓരോ ദിവസവും 2 ലൈവ് ക്ലാസ്സുകൾ വെച്ചാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടാതെ 15 മോക്ക് എക്സാംസ്, കൂടാതെ 4000-ലധികം മോഡൽ ക്വസ്റ്റ്യൻസും നിങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ട്. ഈ അവസാന ടൈമിൽ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് അല്ലെങ്കിൽ മോക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യുക എന്നത് തന്നെയാണ്. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് ഈ എക്സാമിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു എക്സാമിലേക്ക് സജ്ജമാക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു ബാച്ച്, നമ്മുടെ റാപ്പപ്പ് ബാച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് സധൈര്യം ജോയിൻ ചെയ്യാം. ഒന്നും ചിന്തിക്കാനില്ല. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നെറ്റ് നിങ്ങളുടെ കൂടെ പോരും.